Kuttanadan കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു pavakka എങ്ങനെ തീയലുണ്ടാക്കാമെന്ന് നോക്കാം. അതിനി നമുക്ക് ഈ pavakka അരിഞ്ഞ് ഉള്ളിയൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുത്തിട്ട് ബാക്കി പറയാം. pavakka theeyal വെക്കാൻ വേണ്ടി ഞാനൊരു കൽച്ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ theeyal മാത്രം വെക്കുന്ന ഒരു ചട്ടിയാണ്. അപ്പോൾ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ചൂടായ എണ്ണയിലേക്ക് ഒരു അല്പം വെളുത്തു ഒരു അഞ്ചാറെണ്ണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഞുറുക്കിയത്, ഒരു നാല് പച്ചമുളക്, ആവശ്യത്തിന് എരിവ് എടുക്കണമേ, ഒരു പാവയ്ക്കല്ലേ, ഒരു തണ്ട് കറിവേപ്പില. ഇതിട്ട് ഒന്ന് വാടി വരട്ടെ. ഈ ചട്ടിയൊക്കെ വർഷങ്ങളുടെ പഴക്കമുള്ളതാ. ഈ ചട്ടിയൊന്നും ഇല്ലെങ്കിൽ സാധാരണ മൺചട്ടി എടുത്താലും മതി കേട്ടോ. നമുക്കതിന് വേണ്ടി ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പമുള്ള വാളംപുളി എടുത്ത് വെള്ളത്തിലിട്ട് വെക്കാം. ഇത് നിങ്ങൾ ഇടാൻ മറന്നു പോയെങ്കിൽ ചൂടുവെള്ളത്തിലിട്ട് വെക്കണേ, അല്ല നേരത്തെ ഓർത്തെങ്കിൽ പച്ചവെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചാൽ മതി. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന pavakka ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ pavakka ഈ പറഞ്ഞതുപോലെ കനം കുറച്ച് ഇതുപോലെ അരിഞ്ഞു കൊടുത്താൽ മതിയേ, അത് വലിയ വലുപ്പത്തിൽ അരിയല്ലേ. എന്നിട്ട് ഇതൊന്ന് വാടി വരട്ടെ. ഈ pavakka ഒന്ന് വാടി വന്നിട്ടുണ്ട്. വറുത്ത് പോ പോ വാടുക മാത്രമല്ല, വാടി വെന്താ വന്നിരിക്കുന്നത്. അപ്പം ഇനി ഈ ഉള്ളി അരിഞ്ഞത് നടുവേ പോളൊന്ന് ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് വാടട്ടെ. ഇത് രണ്ട് ഏകദേശം വാടി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് തട്ടി പൊത്തി വെച്ചിട്ട് അടപ്പ് വെച്ച് അടച്ച് ഒരു രണ്ട് മിനിറ്റ് ചെറു തീയിൽ വെക്കുക. വെള്ളമൊന്നും ഒഴിക്കരുതേ. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതേ കണ്ടോ, ആ ആവി വെള്ളത്തിൽ തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിയില്ല, വാളംപുളി, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പുളിയുടെ ഒന്ന് നോക്കണം, നിങ്ങൾക്ക് നല്ല പുളി ഉണ്ടോ എന്ന് നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്യണേ. ബാക്കി ആ നമ്മുടെ പിശിലൊന്നും കൂടെയും പിഴിഞ്ഞൊഴിക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് തിളപ്പിക്കാം.
ഞാൻ ആ പുളിയുടെ പിശിട് തന്നെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി കഴുകി പിഴിഞ്ഞിങ്ങെടുത്തിട്ടുണ്ട്. കാരണം അതിനകത്ത് അല്പം പുളി പിന്നെ കാണുമല്ലോ. അതുപോലെ ഈ നെകക്ക വെള്ളം ഒഴിച്ച്, വെള്ളം കൂടിപ്പോലെ ഇത്രയും വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിക്കണം. ആവശ്യത്തിന് ഉപ്പ് ഇട്ടോണേ. എന്നിട്ട് മൂടി വെച്ച് ഒന്ന് തിളപ്പിക്കാം. ഒരു ചുവട് കട്ടിയുള്ള ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. ഈ തേങ്ങാപ്പീര ഞാൻ തേങ്ങ കൊത്തി പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. എനിക്ക് ഇത് ചിരണ്ടി കഴിയുമ്പോഴത്തേക്ക് കഴന്നു പോകും. അത് കാരണം തന്നെയുമല്ല ഒരേ അളവിൽ കിട്ടാൻ വേണ്ടി ഞാൻ എപ്പോഴും ഇങ്ങനെ പൊടിച്ചാണ് എടുക്കുന്നത്. തീയലിനും ചമ്മന്തിപ്പൊടിക്കും ഒക്കെ പൊടിച്ചാണ് എടുക്കുന്നത്. അതാകുമ്പോൾ അധികം നേരം ഇട്ട് വറക്കണ്ട, അതുപോലെ തന്നെ ചിരണ്ടി എടുക്കാൻ ബുദ്ധിമുട്ടില്ല. വെറുതെ കൊത്തിയിട്ട് മിക്സിയിലിട്ട് അടിച്ചാൽ മതിയല്ലോ. ആ പൊടിക്കുന്ന ജാറിലോട്ടിട്ട് എന്നിട്ട് ഇതിങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വലിയ തീ വെക്കരുത്, മുഴുവൻ നേരം ഇളക്കിക്കൊണ്ടിരിക്കുകയും വേണം. നമ്മുടെ pavakka തിളച്ച് വന്നിട്ടുണ്ട്. ഓഫാക്കാം. ഒരുപാട് വാടിയതായതുകൊണ്ട് ഒരുപാട് വെന്ത് പോയാൽ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഉടൻ തന്നെ ഓഫ് ചെയ്യാം. ഇതുപോലെ ഇളക്കി കൊടുക്കണേ. എന്താ കരിഞ്ഞു പോകാതെ. ഇത് പൊടിച്ചതായതുകൊണ്ട് എളുപ്പം ആയി വരും. ഇതിന് ശേഷം ഇതായി പകുതി മുക്കാലായി കഴിഞ്ഞിട്ട് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇത് മുക്കാൽ ഭാഗമായി. ഏ ഇനി നമുക്ക് ഒരഞ്ചെട്ട് കുരുമുളക് ഇട്ട് കൊടുക്കാവേ. അധികം വേണ്ട, നമ്മൾ മുളക് ചേർക്കുന്നുണ്ട്, പച്ചമുളക് ചേർത്തിട്ടുണ്ട്, എങ്കിലും ഒരു ചെറിയ ടേസ്റ്റിന് വേണ്ടി ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം കുറച്ചിട്ട് ഇതൊക്കെ ചെയ്യാവുള്ള ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനിയും ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്തോണേ. പച്ചമുളക്, കുരുമുളക്, മുളക് പൊടി എല്ലാം ഉള്ളപ്പോൾ അതനുസരിച്ച് ചേർത്തോണം. മുളക് എരിവില്ലാത്ത മുളക് പൊടിയാണെങ്കിൽ ഒരല്പം കൂടി ഇട്ട് കൊടുത്തോണം. ഞാൻ ഏതായാലും ഇത്രയേ ഇടുന്നുള്ളൂ. ഇനി തീ ഓഫ് ചെയ്തിട്ട് ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ അവിടെ ഇരുന്നൊന്നാകട്ടെ, ഇളക്കി കൊടുക്കണേ. നമ്മുടെ ചട്ടി തണുത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇതേ കണ്ടോ, ഈ പീര കറക്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു അരയ്ക്കുന്ന മിക്സിയിലേക്ക് മാറ്റാം. ഈ മിക്സിക്കകത്ത് അല്പം പോലും വെള്ളം കാണാൻ പാടില്ല. അതുപോലെ തന്നെ അരയ്ക്കുമ്പം അല്പം പോലും വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാനുള്ള ടെൻഡൻസി നമുക്ക് തോന്നും, പക്ഷേ വീണ്ടും വീണ്ടും അത് വടിച്ച് വടിച്ച് ഇട്ട് അരച്ചരച്ചെടുത്ത് എണ്ണ തെളിയുന്നത് വരെ അരച്ചെടുക്കണം. എല്ലാ തേങ്ങയ്ക്കകത്തും അല്പം വെളിച്ചെണ്ണ കാണും. അത് ഏറ്റക്കുറച്ചിലുണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. നിർബന്ധമായിട്ടും വെളിച്ചെണ്ണ കാണും. അതുകൊണ്ട് ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം.
ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചു. ഇത് ഇപ്പോഴും അരഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്കിത് വെള്ളം ചേർക്കാനൊക്കെ നിങ്ങൾക്ക് തോന്നും. ഇങ്ങനെ വടിച്ചിട്ടിട്ട് വീണ്ടും അരയ്ക്കണം. നന്നായിട്ട് അരച്ച് വരും. അതിനകത്തൂടെ എണ്ണ ഇറങ്ങുന്നത്. ഇപ്പം തന്നെ എണ്ണ, ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും എണ്ണ കുറഞ്ഞ തേങ്ങയായത്. എന്നിട്ട് പോലും ഇതിനകത്ത് എണ്ണയുണ്ട്. അപ്പം നിങ്ങൾ വീണ്ടും ദേ ഇങ്ങനെ വടിച്ചിട്ടിട്ട് അരച്ച് എണ്ണ വരുത്തണം. വെള്ളം പോലെ എണ്ണ ഇങ്ങ് വരുവേ. ഇത് കണ്ടോ, വെള്ളം ഒഴിക്കാതെ തന്നെ എണ്ണ വന്ന കണ്ടോ? ഇത് കണ്ടോ? ഏ ഇതിപ്പം ഇത് അരഞ്ഞിട്ടില്ല. ഇനി ഇതും ഒരു മൂന്ന് മിനിറ്റും കൂടെ ഒന്നും കൂടെ അരയ്ക്കണം നമുക്ക്. ഇതേ കണ്ടോ, വെള്ളം പോലെ അരച്ച് വന്നിരിക്കുന്നത് കണ്ടോ? ഇനി ഇത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒട്ടും വെള്ളം ചേർക്കല്ലേ എന്ന് ഞാനിപ്പോൾ കുറേ പ്രാവശ്യം പറഞ്ഞു. നിങ്ങൾ വെള്ളം ചേർക്കരുതേ. ഇനിയും ഇത് ഇതിനകത്തോട്ട് വടിച്ച് നന്നായിട്ട് ഇട്ടിട്ട് ഇത് ഇളക്കി ഇത്രയും ചാറ് തീയലിന് ഇത്രയും ഗ്രേവി മതിയെങ്കിൽ ഇനി ഒട്ടും തന്നെ ഒഴിക്കണ്ട. ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചെടുത്താൽ മതി. ഇനി ഒരല്പം ഗ്രേവിയും കൂടെ വേണം എന്നുള്ളവർ ഈ മിക്സി ഒന്ന് ചെറുതായിട്ട് കഴുകി വടിച്ച് അങ്ങോട്ട് ഒഴിക്കാം. നമുക്ക് അല്പം വെള്ളം കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തിളപ്പിക്കാം. ഞാൻ അധികം നീട്ടിയിട്ടില്ല. ഒഴിച്ചുകറിയായിട്ട് ഉപയോഗിക്കേണ്ടവർ നീട്ടിക്കോണം. ഇനി ഇത് തൊടുകറിയായിട്ട് ഉപയോഗിക്കേണ്ടവർ ഇത്ര നീട്ടിയാൽ മതി. ഇനി ഇത് നമുക്കൊന്ന് തിളപ്പിച്ചിട്ട് കടുക് പൊട്ടിക്കാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ അമർത്തുക. ചെറിയ പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കടുക് പൊട്ടിക്കാനൊക്കെ എപ്പോഴും നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ നോക്കണം കേട്ടോ. ഏറ്റവും നല്ലത് വെളിച്ചെണ്ണയാണ് ഈ തീയലിനെ. ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അല്പം ചുമന്നുള്ളി വട്ടം അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് വറ്റൽ മുളക് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഗോൾഡായി വരുമ്പം തീ ഓഫ് ചെയ്തിട്ട് ദേ ഒരല്പം കരിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ട് കരിവേപ്പില ഇട്ടാൽ മതിയേ. എന്നിട്ടൊന്ന് ഇളക്കി നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം. ഇത് ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാലേ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇനിയും തുറക്കാവുള്ള അടച്ചങ്ങ് വെച്ചേക്കണേ. അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് ആയാൽ ഏറ്റവും നല്ലത്. അവിടെ ഇരിക്കട്ടെ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ കറി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഡിഷിലേക്ക് മാറ്റാം.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഈ pavakka theeyal റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റും രേഖപ്പെടുത്തണം.